യേശുവിലേറ്റവും അനുഗ്രഹീതരായവരെ, വീണ്ടും ഒരു ദിവസം കൂടി ദൈവവചനം കേൾക്കാനും നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കാനും സ്വർഗത്തിലെ ദൈവം എനിക്കും നിങ്ങൾക്കും നൽകിയ വലിയ ഭാഗ്യത്തെ, അവസരത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, ഞങ്ങളൊന്നിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിയോഗ പ്രാർത്ഥനയിൽ ലോകത്തെമ്പാടും ഞങ്ങളുടെ ആലയം ആയിരിക്കുന്ന സ്ഥലത്തും അതിൻ്റെ അയൽവാസിയായും അടുത്തുള്ള ദേശത്താകാം, വിദൂരത്താകാം, വിദേശത്താകാം, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും ഓർത്ത് ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ബലമുള്ള കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ വചനത്തെ കൊടുക്കുന്നവരായിരിക്കുന്നു, ദൈവത്തിൻ്റെ ശുശ്രൂഷകരായിരിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ ശുശ്രൂഷയ്ക്ക് പങ്കെടുക്കുന്ന സകലരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എഴുതി വച്ച നിയോഗത്തെ ദൈവത്തിൻ്റെ ബലമുള്ള കരങ്ങളിൽ ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, അടയാളങ്ങളിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, ദൈവികമായ സൗഖ്യത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, ദൈവിക ഇടപെടൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, ദൈവത്തിൻ്റെ വചനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് എൻ്റെ ജീവിതത്തിനൊരു മുതൽക്കൂട്ടാണ്, എൻ്റെ ഭാവി തലമുറയ്ക്ക് അതൊരു മുതൽക്കൂട്ടാണ്. ഒരു നിമിഷം പ്രാർത്ഥിക്കാൻ തയ്യാറായേ. നമ്മളെങ്ങും ഞാൻ മനസ്സിലാക്കി നമ്മൾ ഒരുങ്ങി പ്രാർത്ഥിക്കുന്നതിന് ഗുണമുണ്ടെന്ന്. അതുകൊണ്ടാണ് ഈ പ്രാർത്ഥന ഒരു ചെറിയ പ്രാർത്ഥനയായാലും കൂട്ടിച്ചേർത്തത്. യേശുവേ, ഞങ്ങളുടെ തിരുരക്തത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾ നാവുകൊണ്ട്, വാക്കുകൊണ്ട്, ചിന്ത കൊണ്ട്, പ്രവൃത്തി കൊണ്ടൊക്കെ അറിയാതെയും അറിഞ്ഞുമൊക്കെ തെറ്റും കുറ്റമൊക്കെ ഉള്ളവരാണ്. വീഴ്ചകളും കുറവുകളൊക്കെ ഉള്ള സാധാരണ പച്ചയായ മനുഷ്യരാണ് ഞങ്ങൾ. ഞങ്ങളെല്ലാം തികഞ്ഞ യോഗ്യരൊന്നുമല്ല. അയോഗ്യതയുള്ളവരും ധാരാളം കുറവുകളുള്ളവരും നിസ്സാരരും പാപികളുമാണ്. ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് നമ്മളെ തന്നെ ഒന്ന് ഒരുക്കുവാണ്. കർത്താവെ, ഈ നിയോഗ പ്രാർത്ഥനയിൽ ഇന്നും മുടങ്ങാതെ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചല്ലോ. വീണ്ടും ഒരിക്കൽ കൂടി അങ്ങയുടെ വചനം കേൾക്കാൻ കഴിഞ്ഞല്ലോ. സഭാവ്യത്യാസമില്ലാതെ ക്രിസ്തുവിൽ ഒന്നായി നിന്നുകൊണ്ട്, ദൈവസ്നേഹത്തിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഒരു കൂട്ടർക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കും, വേറൊരു കൂട്ടരെ ഞങ്ങൾ പ്രാർത്ഥിക്കാതിരിക്കും. അങ്ങനെയല്ല. ആരൊക്കെ ഈ വചനം കേൾക്കുന്നോ, നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവം വിളിച്ചു ചേർത്തവരാണ്, ദൈവം കൊണ്ടുവന്നവരാണ്. നമ്മൾ തമ്മിലൊന്നും ബന്ധങ്ങളോ കൂടപ്പിറപ്പോ ഒന്നും അല്ലല്ലോ. നമ്മളെ ഒന്നിപ്പിച്ചത് ദൈവത്തിൻ്റെ കാരുണ്യമാണ്. പ്രയർ യുണൈറ്റ്സ് പീപ്പിൾ എന്നാണ്. പ്രാർത്ഥന മനുഷ്യരെ ഒന്നിപ്പിക്കുമെന്നാണ്. വേറെ ഒരു സ്വാർത്ഥ ലാഭങ്ങളുമില്ല.
വേറെ ഒരു സ്വാർത്ഥ ലാഭങ്ങളുമില്ല. വലിയ പുള്ളിയാകണമെന്ന ഭാവം, വലിയ പുള്ളി ആകണമെന്ന് ആഗ്രഹിച്ചുമല്ല. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി അറിയണം. ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കാൻ കഴിയണം. അതൊരു അനുഗ്രഹമാണ്. പ്രാർത്ഥിച്ച്, കർത്താവായ യേശുവേ, നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കാനൊരുങ്ങുന്ന, വചനം കേൾക്കാനൊരുങ്ങുന്ന എന്നെയും എൻ്റെ വീടിനെയും ഓരോ മുറികളെയും എൻ്റെ അയൽവക്കക്കാരെയും എൻ്റെ ദേശത്തെയും എൻ്റെ ഇടവകയെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിൽ നയിക്കണമേ. ഞങ്ങളെ ശക്തരും ധീരരും കഴിവുള്ളവരും പ്രാപ്തിയുള്ളവരും ആക്കി മാറ്റണമേ. ഹല്ലേലൂയ. വചനം കേൾക്കുന്ന നമ്മൾ ഒരു കഴിവില്ലാത്തവരായി മാറണമെന്നല്ല, കഴിവുള്ളവരും ശക്തരും ധൈര്യമുള്ളവരും പ്രാപ്തിയുള്ളവരും തൻ്റെ ഇടമുള്ളവരും എല്ലായി മാറണം, എല്ലായി മാറണം. അങ്ങനെ ഒരു ശക്തമായൊരു ധൈര്യമുള്ള ഹൃദയം വേണം. നല്ല ഉറപ്പുള്ളൊരു മനസ്സ് വേണം. മുന്നോട്ട് മുന്നോട്ട് പോകാനുള്ള കെൽപ്പുള്ളവരാകണം. അതിനുവേണ്ടി കൂടിയാണ് പ്രാർത്ഥിക്കുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ. എന്ന് വചനം കേൾക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 4 മുതലുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കുകയാണ്. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എൻ്റെ സമയം ഇനിയുമായിട്ടില്ല. 5-ാമത്തെ വാക്യമോ, അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നത് ചെയ്യണമെന്നല്ല, അവൻ എന്തേലും നിങ്ങളോട് പറഞ്ഞാൽ അത് നിങ്ങൾ ചെയ്യുവിൻ. ഒരു നിമിഷം എല്ലാവരും ശ്രദ്ധിച്ചേ. കാനായിൽ വെള്ളം വീഞ്ഞായി വലിയ അത്ഭുതം നടന്നു. യേശു ആദ്യത്തെ അത്ഭുതം നടന്നു, വെള്ളം വീഞ്ഞായി മാറി. അത് ഏറ്റവും നല്ല വീഞ്ഞായിരുന്നു. എല്ലാവരും അത്ഭുതപ്പെട്ടു. ഒരു കുറവും അവിടെ ഉണ്ടായില്ല. ഭയങ്കര സന്തോഷമായിരുന്നു എല്ലാവർക്കും. ആ മണവാള ചോദിച്ചു, ഇത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു. ആളുകൾ ചോദിച്ചു, ഇത് ആദ്യം വിളമ്പുണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ഭയങ്കര അഭിപ്രായമാ, ഫീഡ്ബാക്ക് ഭയങ്കരമായിരുന്നു. ഇതെല്ലാം നമുക്കറിയാം. പക്ഷേ ഇവിടെ യേശുവിൻ്റെ വചനം അനുസരിച്ച കുറച്ച് പേര് ആ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ള കാര്യം ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കത്തില്ല. ഈ അത്ഭുതം എങ്ങനെയാണ് നടന്നതെന്ന് ചിലപ്പോൾ നമുക്ക് ചിന്തിക്കത്തില്ല. അത്ഭുതം നടന്നത് വചനം വിശ്വാസത്തോടെ സ്വീകരിച്ച, ഏറ്റെടുത്ത കുറച്ചു മനുഷ്യർ ആ കല്യാണ വീട്ടിലുണ്ടായിരുന്നു. അതാണ് നിമിത്തമായത്. അതാ കാരണം. നമ്മൾ അപ്പുറത്തെ വശമാണ് കാണുന്നത്. അത്ഭുതം നടന്നു, വെള്ളം വീഞ്ഞായി മാറി, എല്ലാവർക്കും കൊടുത്തു, എല്ലാവരും സന്തോഷമായി. ആ കല്യാണ വീട് അനുഗ്രഹമായിട്ടങ്ങ് മാറി. അവിടെ യേശുവിൻ്റെ വചനം, യേശു ഒരു കാര്യം പറഞ്ഞപ്പോൾ അതനുസരിച്ച കുറച്ച് നല്ല മനുഷ്യരുണ്ടായിരുന്നു. അവരന്നേരെ പറഞ്ഞില്ല, ഇദ്ദേഹം എന്തു വർത്തമാനമായി പറയുന്നേ, വീഞ്ഞ് തീർന്നു പോയപ്പോൾ വെള്ളം കോരാനാണോ ഈ പറയുന്നത്, വെള്ളം കോരിയാൽ എങ്ങനെയാണ് വീഞ്ഞ് റെഡിയാകുന്നത്?
ഞങ്ങൾക്കൊക്കെ വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉള്ളവരാ, ഞങ്ങളെയിങ്ങനെ പറ്റിക്കാനുള്ള പരിപാടിയായിട്ട് ഇറങ്ങരുത്. ആരും മുറുമുറുത്തില്ല, ആരും എതിർത്തില്ല, ആരും സംശയിച്ചില്ല. സംശയിക്കാതെ വിശ്വസിച്ച കുറച്ചു പേർ ആ വീട്ടിലുണ്ട്. ചോദ്യം ചെയ്യാതെ. ഞങ്ങൾ ഇന്നുവരെയും പല ആഘോഷങ്ങൾക്കൊക്കെ പോയിട്ടുണ്ട്. ഞങ്ങൾ ഇന്നുവരെയും കണ്ടിട്ടില്ല വെള്ളം കോരിയിട്ട് വീഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ആരും തിരിച്ച് പ്രതികരിച്ചില്ല, പിറുപിറുത്തോണ്ടിരുന്നില്ല, സംശയത്തോടെ പെരുമാറിയില്ല. അവർ വെള്ളം കോരി കാ ബക്കറ്റോ അരബക്കറ്റോ നിറച്ചു എന്നല്ല, വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ അറിയാം, വക്കോളം നിറച്ചു എന്ന്. അപ്പോൾ തുളുമ്പുന്ന അത്രയും നിറച്ചു. അത്രയും നിറയ്ക്കണമെങ്കിൽ ഒരു വിശ്വാസം തന്നെ വേണം, നല്ല വിശ്വാസം വേണം. പുള്ളി പറഞ്ഞതല്ലേ, കുറച്ച് വെള്ളം കോരി ഒഴിച്ചേക്കാം, 2 ബക്കറ്റ് കോരി ഒഴിച്ചേക്കാം, ആ ഇത്രയൊക്കെ മതി, ഇത് വീഞ്ഞാവോ നോക്കിയിട്ട് നമുക്ക് വേണേ ബാക്കി കോരാം. വെറുതെ എന്തിനാ കോരി കൈ കളയുന്നത്, വെള്ളം കളയുന്നത്? ആരും അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. ഈ വചനം നിയോഗപ്രാർത്ഥന കേൾക്കുമ്പോഴും ചിലർ പറയേ, 1-2-3 ദിവസം കൂടി നോക്കാം. അങ്ങനെയല്ല, ഈ 2-3 ദിവസമൊക്കെ വചനം കേട്ട് നോക്കാം, എന്തേലും അനുഗ്രഹം നടക്കുവാണെങ്കിൽ നമുക്ക് കൂടി നോക്കാം. അങ്ങനെയല്ല, യേശു ആ വീട്ടിൽ നിന്നൊരു കാര്യം പറഞ്ഞപ്പോൾ അവരാരും അവിശ്വസിച്ചില്ല. പിന്നെ അങ്ങനൊന്നും ആരും ചോദിച്ചില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ചോദിച്ചില്ല, പുള്ളി വെള്ളം കോരാൻ പറയുന്നുണ്ട്, എന്നാ ചെയ്യണ്ടേ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, വെള്ളമാണോ കോരേണ്ടത്, എൻ്റെ സുഹൃത്തെ ആ വണ്ടി എടുത്തുകൊണ്ട് അപ്പുറത്തെ ഇന്ന സ്ഥലത്ത് പോയാൽ വീഞ്ഞ് കിട്ടും, നിങ്ങൾ ഒന്നോ രണ്ടോ പേരൊന്ന് അങ്ങോട്ട് പോക്കേ. ഇങ്ങനെയല്ലേ സാധാരണ ബുദ്ധിയിൽ നമ്മൾ പറയേണ്ടത്? ആ വീട്ടിൽ അത്ഭുതം നടന്നതിൻ്റെ, ആ കല്യാണ വീട്ടിൽ അത്ഭുതം നടന്നതിൻ്റെ ഒരു കാരണം യേശു പറഞ്ഞ ആ വാക്കിനെ പിറുപിറുക്കാതെ സംശയിക്കാതെ അത് വിശ്വസിച്ച്, കുറച്ചല്ല കോരിയത്, അത് വക്കോളം കോരി നിറച്ചു. പ്രിയരെ, പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസത്തോടെ വക്കോളം നിറയട്ടെ നിങ്ങളുടെ വിശ്വാസം, വക്കോളം നിറയട്ടെ നിങ്ങളുടെ ബോധ്യങ്ങൾ, വക്കോളം നിറയട്ടെ നിങ്ങളുടെ പ്രാർത്ഥന, വക്കോളം നിറയട്ടെ നിങ്ങൾക്ക് ദൈവത്തോടുള്ള ബന്ധം, വക്കോളം നിറയട്ടെ നിങ്ങളുടെ കുടുംബത്തിൽ ദൈവത്തോടുള്ള സ്നേഹം. കുറച്ചു പോരാ, വക്കോളം നിറയട്ടെ. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുമല്ല, എന്തെങ്കിലുമൊക്കെ പറയുകയല്ല, എന്തെങ്കിലുമൊക്കെ പ്രസംഗിച്ച് 10 മിനിറ്റ് ആക്കുകയല്ല. ഇത് കൃത്യമാ. 10 പ്രാവശ്യം ചിന്തിക്കണ്ടേ, 15 പ്രാവശ്യം ചിന്തിക്കണ്ടേ? അവർ വക്കോളം നിറച്ചു എന്ന് ഈ ബൈബിളുണ്ട്. വക്കോളം നിറച്ചു എന്ന്, കുറച്ച് കുറച്ച് കോരി അവിടെ വച്ചു എന്നല്ല, വക്കോളം നിറച്ചു. ഈ നിയോഗ പ്രാർത്ഥനയിൽ കർത്താവെ, ഈ വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളും ദൈവത്തിലുള്ള വിശ്വാസം വക്കോളം നിറയട്ടെ. നിങ്ങളുടെ ആ പ്രാർത്ഥനാ ജീവിതമില്ലേ, വക്കോളം നിറയട്ടെ. നിങ്ങളൊരു ശുശ്രൂഷകരല്ലേ, നിങ്ങളൊരു പ്രാർത്ഥിക്കുന്ന ഒരാളല്ലേ, നിങ്ങളൊരു സമർപ്പിതരല്ലേ, നിങ്ങളൊരു പുരോഹിതനല്ലേ, നിങ്ങൾക്ക് ദൈവത്തോടുള്ള ബന്ധം വക്കോളം നിറയട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം, ദൈവത്തോടുള്ള ബന്ധം ആഴപ്പെടട്ടെ എന്നതിൻ്റെ അർത്ഥം. ദൈവം യേശു പറഞ്ഞ വാക്ക് വിശ്വസിച്ച കുറച്ചു പേര്, ആ കല്യാണ വീട്ടിൽ ഉണ്ടായിരുന്നോണ്ടാ അവിടെ ആദ്യത്തെ അത്ഭുതം നടന്നത്. പ്രിയരെ, നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലെ എല്ലാവരും വിശ്വസിച്ചെന്നൊന്നും ഞാൻ പറയില്ല. ചിലരെ വിമർശിച്ച് മാറി നിൽക്കുന്നുണ്ടാവും. ചിലർ പറയും ഞങ്ങൾ ഉറക്കം കളയാൻ വേണ്ടി ഓരോരുത്തർ വന്നോളും. ചിലർ പറയും ഇതെന്തിനാ 5:30 വെക്കണത്, 8 മണിക്ക് വെച്ചാൽ പോരെ, വൈകുന്നേരം വെച്ചാൽ പോരെ. നിങ്ങളുടെ വീട്ടിൽ ഒരാളെങ്കിലും ദൈവത്തിൻ്റെ വചനത്തെ വിശ്വാസത്തോടെ ഏറ്റെടുക്കാനുണ്ടോ? അത് മതി. ആ നിങ്ങളിൽ ചില അത്ഭുതങ്ങൾ ആരംഭിക്കാൻ തുടങ്ങും. നിങ്ങളിലൂടെ ആ വീട് സന്തോഷമാവും. നിങ്ങളിലൂടെ ദൈവാനുഗ്രഹം എല്ലാവരും അനുഭവിക്കും. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിലും ഒരു നിമിഷം പ്രാർത്ഥിച്ച് കാനായിലെ കുടുംബത്തിൽ വചനം കേട്ട് യേശുവിൻ്റെ വാക്കിനെ വിശ്വസിച്ചതുപോലെ വചന നിയോഗ പ്രാർത്ഥന കേൾക്കുന്ന ഞാനും ദൈവത്തിൻ്റെ വചനത്തെ വിശ്വസിക്കും. ചോദ്യം ചെയ്യാതെ, സംശയിക്കാതെ, മറുത്തും പെറുത്തും ചിന്തിക്കാതെ 100% അതങ്ങ് വിശ്വസിക്കുക. അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. നിങ്ങളുടെ നിയോഗമെടുത്ത് ആ ബൈബിളിൻ്റെ ഈ യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ വെച്ച്, എന്നിട്ട് നിങ്ങളുടെ കരങ്ങൾ അതിൻ്റെ മുകളിൽ വെച്ച്, കർത്താവേ, ഈ നിയോഗത്തിൻ്റെ മേൽ എൻ്റെ വിശ്വാസത്തെ ഞാൻ വക്കോളം നിറയ്ക്കുന്നു. ഈ നിയോഗത്തിൻ്റെ മേൽ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ ഞാൻ വക്കോളം നിറയ്ക്കുന്നു. വക്കോളമാണ് നിറയ്ക്കുന്നത്. ഒട്ടും ഒരു തരി പോലും സംശയിക്കാതെ ഞാൻ വിശ്വസിക്കുകയാണ്. 100% ഞാൻ വിശ്വസിക്കുന്നു. 100% വിശ്വസിക്കുന്നു ഒരത്ഭുതം നടക്കുമെന്ന്. പ്രാർത്ഥിച്ചേ, നസ്രായനായ എൻ്റെ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഒന്നാമത്തെ നിയോഗത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ വചനത്തിലൂടെ എൻ്റെ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും സകല ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. നസ്രായനായ യേശുവേ, ഞാൻ എഴുതി സമർപ്പിച്ച ഈ രണ്ടാമത്തെ നിയോഗം, ആ നിയോഗത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇന്ന് കേട്ട വചനത്തിലൂടെ ആ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളും സകല ബന്ധനങ്ങളും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. മൂന്നാമത്തെ നിയോഗത്തിൻ്റെ മേൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഓർത്തെ, ഈ മൂന്ന് നിയോഗത്തിലും അത്ഭുതം യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. ഈ മൂന്ന് നിയോഗം യേശുവിൻ്റെ തൃക്കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നു. ഈ മൂന്ന് നിയോഗവും നിയോഗ പ്രാർത്ഥനയിലൂടെ യേശുവിൻ്റെ തൃക്കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പറഞ്ഞേ, നസ്രായനായ യേശുവേ, മൂന്നാമത്തെ ഞാൻ എഴുതിയ നിയോഗത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു. ഒന്നായി പ്രാർത്ഥിക്കുന്നു. ഈ നിയോഗത്തിൻ്റെ മേൽ നിലനിൽക്കുന്ന തടസ്സങ്ങളെ, ബന്ധനങ്ങളെ പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ. 33 പ്രാവശ്യമാണ് പ്രാർത്ഥിക്കേണ്ടത്. 3 പ്രാവശ്യം നമ്മൾ പ്രാർത്ഥിച്ചു. ബാക്കി നിങ്ങളുടെ സമയം പോലെ നിങ്ങൾ സമയം കിട്ടുമ്പോൾ പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവർ, ഇന്ന് കേട്ട വചനം മറക്കാതെ ഇരിക്കണം. ഇച്ചിരി ചിന്തിക്കാനുണ്ട്.
ആ കല്യാണ വീട്ടിൽ ആ വാക്കിനെ വിശ്വസിച്ച കുറച്ചു പേര് ആ വീടിനെ മുഴുവൻ അനുഗ്രഹത്തിലെത്തിച്ചു. വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങൾ കുറച്ചു പേരായിരിക്കാം, ഒരാളായിരിക്കാം, 10 പേരായിരിക്കാം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. നിങ്ങളിലൂടെ അനേകർ സന്തോഷിക്കാൻ, ദൈവാനുഗ്രഹം അനുഭവിക്കാൻ ഇടവരട്ടെ. നാളെയും മുടങ്ങാതെ നിയോഗപ്രാർത്ഥന കൂടാനുള്ള ഒരു അനുഗ്രഹം കിട്ടാൻ പ്രാർത്ഥിക്കുക. ഒരു കാരണത്താലും കർത്താവെ, നാളെ കേൾക്കാൻ പോകുന്ന വചനം മുടങ്ങത്തില്ല, നാളെ ഞാൻ കേൾക്കാൻ പോകുന്ന വചനം ഞാൻ മുടങ്ങില്ല, എനിക്ക് കേൾക്കാൻ പറ്റണം, ഞാൻ അതിനുവേണ്ടി ഇന്നേ പ്രാർത്ഥിക്കുന്നു, ഇന്നേ ഒരുങ്ങുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളും ദുർമരണത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ശരീരത്തിൻ്റെ അകവും പുറവും സൂക്ഷിക്കണമേ, സംരക്ഷിക്കണമേ. രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. സമാധാനവും സാമ്പത്തിക ഭദ്രതയും തരണമേ. നിലനിൽക്കുന്ന ഐശ്വര്യം തരണമേ. ഉയർച്ച നൽകി അനുഗ്രഹിക്കണമേ. ഈ ശുശ്രൂഷയിലൂടെ അനേകർ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കട്ടെ. തീക്ഷ്ണതയുള്ള ധൈര്യമുള്ള ഒരു തലമുറ എഴുന്നേറ്റ് വരണമേ. ശക്തമായ ഒരു കൂട്ടായ്മ വർദ്ധിക്കട്ടെ. ദൈവസ്നേഹത്തിൻ്റെ ഒരു കൂട്ടായ്മ വർദ്ധിക്കട്ടെ. നമ്മുടെ അയൽവാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ദേശക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നമ്മുടെ ഇടവകയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഇടവകയിലെ എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരുപക്ഷെ നിങ്ങളുടെ ഇടവകയിലെ എല്ലാവരും ഈ വചനം കേൾക്കുന്നുണ്ടാകില്ല. നിങ്ങളിലൂടെ നിങ്ങളുടെ ഇടവകയിലെ എല്ലാവരും വചനം കേൾക്കാനിടയാകണം. വചനത്തിലൂടെ ദൈവത്തിലേക്ക് അടുക്കാൻ ഇടവരണം. അത്ഭുതങ്ങൾ സംഭവിക്കണം. ദീർഘായുസ്സും സമാധാനവും ഐശ്വര്യവും ദൈവം തരട്ടെ. 91-ാം സങ്കീർത്തനത്തിന് മുഴുവൻ സംരക്ഷണവും അനുഗ്രഹവും പ്രാർത്ഥിക്കുന്ന നിങ്ങളിൽ, നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. ഇന്നും എപ്പോഴും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും 5:30 നിയോഗ പ്രാർത്ഥന മുടങ്ങാതെ പങ്കെടുക്കാൻ ഇന്നേ കൂട്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എഴുതി സമർപ്പിച്ച നിയോഗം ഇന്ന് കേട്ട വചനത്തിൽ വയ്ക്കുക, പ്രാർത്ഥിക്കുക. മുടങ്ങാതെ നിയോഗ പ്രാർത്ഥന ചൊല്ലണം. നിങ്ങളെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടെ കാണുന്നു. നിങ്ങൾ നൽകുന്ന സ്നേഹത്തിന്, പ്രാർത്ഥനയ്ക്ക്, സഹകരണത്തിന് ഒത്തിരി നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും കാണുന്നതുവരെ കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ സ്വർഗത്തിലെ ദൈവം സൂക്ഷിക്കട്ടെ. ആമേൻ.